വളരെ നിർണായകമായിട്ടുള്ള സംഭവവികാസങ്ങളാണ് ദിനം പ്രതി നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ വന്നിരിക്കുന്നത് RSSന്റെ നേതാവായ, RSSന്റെ തലമുത്തപ്പനായിട്ടുള്ള മോഹൻ ഭഗവതിന്റെ ഭാഗത്ത് നിന്നും വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. പുള്ളി RSSന്റെ സമ്മേളനത്തിൽ തുറന്നടിച്ചിരിക്കുന്നത് BJPക്കെതിരെയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ പല സംസ്ഥാനങ്ങളിലും BJPയും RSSുമായിട്ട് ഒരു കൂട്ടുകക്ഷി നടന്നിട്ടില്ല. പലയിടങ്ങളിലും അവരുടെ സ്വരച്ചേർച്ചകൾ തമ്മിൽ വിഭജിച്ച് തന്നെയാണ് സഞ്ചരിച്ച് പോയിരുന്നത്. അതിന്റെ ഒരു റിസൾട്ട് വന്നപ്പോൾ, അങ്ങനെ ഒരു സംഭവം നടന്നതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ പ്രതിഫലിച്ചു എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. കാരണം അത്രത്തോളം BJP താഴ്ന്നു പോയി. 303 സീറ്റ് വരെ നേടിയ BJP 240-ലേക്ക് താന്നു പോയേക്കുന്നതിന്റെ ഒരു സംഭവങ്ങൾ എന്തുകൊണ്ടാണ് പോയതെന്നും ആരാണ് അവിടെ പ്രവർത്തിക്കാത്തതെന്നും ഒക്കെ എല്ലാത്തിന്റെയും ഒക്കെ തെളിവുകളാണ് ഇപ്പോൾ മോഹൻ ഭഗവത് പറഞ്ഞുകൊണ്ട് വരുന്നത്. മോഹൻ ഭഗവതിന്റെ ഈ വാക്കുകൾ കേട്ടാൽ നമുക്കറിയാം, നരേന്ദ്രമോദി, അമിത്ഷാ ഇവർ രണ്ടുപേരെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് മോഹൻ ഭഗവത് പറയുന്ന കാര്യങ്ങൾ. എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് നോക്കാം. ഒന്നാമത് പറഞ്ഞിരിക്കുന്നത് മണിപ്പൂർ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, കഴിഞ്ഞ 10 കൊല്ലമായിട്ട് RSSന്റെ പക്കൽ നിന്നും ഒരു വക ഭരണ സർക്കാരിനെതിരെ സംസാരിച്ചിട്ടില്ല, മിണ്ടിയിട്ടില്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. മോഹൻ ഭഗവത് എന്ന് പറയുന്ന വ്യക്തി RSSന്റെ പരമോന്നത ഒരു നേതാവാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീഴുകയാണ്, മണിപ്പൂർ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെട്ടിട്ടില്ല, കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടി സംഭവിച്ചു എന്നുള്ളത്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ ആശയം എന്താണ്? ന്യൂനപക്ഷങ്ങളുടെ ഒഴിവാക്കിക്കൊണ്ട് ഒരു ഹൈന്ദവ രാഷ്ട്രം പണിയുക എന്നുള്ളതാണ്. ഇവിടെ നിന്നും തെറ്റിപ്പോവുകയാണ് ഇപ്പോൾ മോഹൻ ഭഗവത്. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അത് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് പ്രതിപക്ഷത്തിന്റെ എന്താണ് ശബ്ദം കേൾക്കാതെ പോകുന്ന ഭരണപക്ഷം എന്നുള്ളത്. പ്രതിപക്ഷത്തിനെ നമ്മൾ കണ്ടതാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രതിപക്ഷത്തിന്റെ സാമ്പത്തിക സോഴ്സ് കെട്ടിവെക്കുക, തടഞ്ഞു നിർത്തുക, EDയെ വിട്ടുകൊണ്ട് പ്രതിപക്ഷത്തിനെ വാ അടപ്പിക്കുന്ന ഒരു സ്വഭാവം, അത് നമ്മുടെ ഭരണ സർക്കാരായ നരേന്ദ്രമോദി സർക്കാർ ചെയ്ത പരിപാടിയാണ്. അതിനെ അക്ഷരം പ്രതി തുറന്ന് താറ്റി വിടുകയാണ് മോഹൻ ഭഗവത്. അപ്പോൾ വളരെ വ്യക്തമാണ്, വളരെ ക്ലിയറാണ്. RSSന്റെയും BJPയുടെയും ആശയം ഒന്നല്ല, ഒന്നായിട്ട് ഇപ്പോൾ അത് തിരിഞ്ഞു പോകുന്നു. അത് എന്തൊക്കെയോ സംഭവങ്ങൾ ഈ ഇന്ത്യയിൽ നടക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ ഒരു സൂചനയാണ് മോഹൻ ഭഗവത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. ഇങ്ങനെ നിരവധി വിഷയങ്ങളാണ് നടന്നിട്ടുള്ളത്. പിന്നെ മോഹൻ ഭഗവത് പറഞ്ഞിട്ടുള്ള മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റാണ് നമ്മൾ വളരെ ശ്രദ്ധേയമായിട്ട് എടുക്കേണ്ടുള്ളത്. എപ്പോഴും വിദ്വേഷം പറയുകയാണ്. കേന്ദ്ര സർക്കാരിലെ അടങ്ങുന്ന പ്രധാനമന്ത്രിയും മറ്റ് അമിത്ഷായും മറ്റുള്ളവരും എപ്പോഴും വിദ്വേഷം പറയുകയാണ്. ന്യൂനപക്ഷ സമുദായത്തിനെ എപ്പോഴും ശത്രുപാളയത്തിൽ നിർത്തിക്കൊണ്ടുള്ള സംസാരമാണ്. ഒരു വലിയ ഭിന്നത ഇന്ത്യയിൽ പരത്തി വെക്കുന്നു എന്നുള്ളതാണ് മോഹൻ ഭഗവത് മൂന്നാമത് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കുക, വളരെ നിർണായകമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റാണത്. ആ പോയിന്റ് ഉണ്ടല്ലോ, അത് മുമ്പ് മുതലേ RSS പറഞ്ഞു പോയിട്ടുള്ള വാക്കുകളാണതെല്ലാം. ഈ ഭിന്നത വരുത്തുക, എപ്പോഴും വർഗീയത തുപ്പുക, വർഗീയത ചീറ്റുക, അവർക്കെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ അവരെ വെട്ടിക്കൊല്ലുക എന്നുള്ളത് RSSന്റെ അജണ്ടയിലുള്ളതായിരുന്നു. പിന്നീട് അത് നമ്മൾ ശിവസേനയിലൊക്കെ കണ്ടിരുന്നു. മഹാരാഷ്ട്രയിലെ ശിവസേന നടത്തിക്കൂട്ടിയിട്ടുള്ള വർഗീയതയൊന്നും നമ്മൾ കണ്ടില്ലെന്ന് ഒരിക്കലും നടിക്കാൻ സാധിക്കത്തില്ല. അത്രത്തോളം ജനങ്ങളെ കൊന്നു തള്ളിയിട്ടുള്ളൊരു ടീമാണ് ഈ ശിവസേനയിലുള്ളത്. അപ്പം RSSും ശിവസേനയും സംഘപരിവാറും ഇതുപോലെ BJPയും ഒക്കെ ഇവരുടെയൊക്കെ ആശയമൊക്കെ ഒന്ന് തന്നെയാണ്. പക്ഷേ ഇവിടെ നടക്കുന്നതിന്റെ എനിക്കിത് മോഹൻ ഭഗവത് തുറന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത് മോഹൻ ഭഗവതിന്റെ ആഗ്രഹങ്ങൾ നടക്കുന്നില്ല. കഴിഞ്ഞ 10 കൊല്ലമായിട്ട് മോഹൻ ഭഗവതിന്റെ ആഗ്രഹങ്ങൾ നടക്കുന്ന രീതിയിലൊക്കെ അമിത്ഷായും മോദിയും എന്താണ് അഭിനയിച്ചു കഴിഞ്ഞു. പിന്നീട് എന്താണ് ഈ മോഹൻ ഭഗവതിന്റെ സ്ഥാന എന്തോ ഒരു നേതാവിന് അല്ലെങ്കിൽ RSSന്റെ ഒരു നേതാവിന് ഇന്ന സ്ഥലത്ത് എത്തിക്കുന്നില്ല, അല്ലെങ്കിൽ RSSന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് മോഹൻ ഭഗവത് മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് ഇതുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ 3 സ്റ്റേറ്റ്മെന്റ് വളരെ നിർണായകമായിട്ടുള്ളൊരു സംഭവമാണ്. ഒന്ന് ഒരു കലാപമാണ്, മണിപ്പൂർ കലാപമാണ്. രണ്ട്, ഒരു പ്രതിപക്ഷത്തിനെ അടിച്ചമർത്തുന്ന രീതിയിലുള്ള ഒരു ഭരണരീതിയാണ് നരേന്ദ്രമോദി നടത്തിയതെന്ന് പറയുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക, നരേന്ദ്രമോദിയും മോഹൻ ഭഗവതുമായിട്ട് എല്ലാ വിഷയങ്ങളിലും വിയോജിപ്പ് പ്രകടമായിട്ടുണ്ട് എന്നുള്ളത് അതുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. മൂന്നാമത്തത് പിന്നെ ഞാൻ വിശദീകരിക്കേണ്ടുള്ള കാര്യമില്ല. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടുള്ളത്, RSSന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ കൂടെ തന്നെ ഇന്ത്യ ഹൈന്ദവ രാഷ്ട്രമാക്കി എഴുതും എന്നുള്ള ഒരു പ്രഖ്യാപനവും കൂടി BJP നടത്തിയിരുന്നു മുമ്പ്. ഇപ്പോൾ 100 വർഷം അടുത്തു. ഈ 100 വർഷം RSSന്റെ 100 വർഷം അടുത്തിട്ട് ഇന്ത്യ ഇന്ത്യ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതൊരു ഹൈന്ദവ രാഷ്ട്രമായിട്ടൊന്നും ആയിട്ടില്ല. അപ്പോൾ അതിന്റെയൊക്കെ വൈകാരികതകളെല്ലാം കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ മോഹൻ ഭഗവത് തുറന്നടിക്കുകയാണ് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമെതിരെ. അമിത്ഷായും നരേന്ദ്രമോദിയും അവർക്ക് രണ്ടുപേർക്കുമായിട്ടുള്ളൊരു രീതിയിലാണ് BJPയെ കൊണ്ടുപോകുന്നത്. ഗുജറാത്തിന്റെ രണ്ട് മക്കൾ ഇന്ത്യ വന്ന്, ദൈവമക്കൾ വന്ന് ഇന്ത്യ ഭരിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ്. അവർക്ക് എന്താണ് രുചിക്കുന്നത് ആ രുചിയിൽ അങ്ങ് കാര്യങ്ങൾ നടത്തി പോവുക. ഇവർക്ക് ഇത്രയും നാൾ ഇവരെ വളർത്തിക്കൊണ്ടുവന്ന RSSന് ഒരു വിലയുമില്ലാതാകുക എന്നുള്ളതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഭരണം. ഇനി അങ്ങോട്ട് വളരെ നിർണായകമായിട്ടുള്ള സംഭവ വികാസങ്ങളാണ് നടക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടുള്ളത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ് റിസൾട്ട് വന്നതിന് ശേഷം സഖ്യകക്ഷികളെയും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ BJP ഭരണം നിലനിർത്തുന്നത്. അതിൽ മഹാരാഷ്ട്രയിലെ ശിവസേന എന്ന് പറയുന്ന ഒരു വിഭാഗം BJPയുടെ കൂടെയുണ്ട്. അപ്പോൾ ഈ ശിവസേനയുടെ കൂടെയുള്ള ഈ വിഭാഗം ഇപ്പോൾ ഇപ്പോൾ തന്നെ അവരുടെ അതൃപ്തി അറിയിച്ചു തുടങ്ങിയിരിക്കുന്നു. കാരണം അവർക്കൊരു കേന്ദ്ര മന്ത്രി പദവിയൊന്നും കൊടുത്തിട്ടില്ല. അവർക്ക് എപ്പോഴും ഒരു സഹ മന്ത്രിമാരായിട്ടുള്ള ഒരു സ്ഥാനമാണ് ഇപ്പോഴും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനോടകം തന്നെ അവിടെ ശിവസേന വലിയ രീതിയിലുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ചു കഴിഞ്ഞു BJPയോട്. അപ്പം ഇനി അങ്ങോട്ട് എന്താ നടക്കുന്നത് എന്നുള്ളത് നിർണായകമായിട്ടുള്ള ഘട്ടങ്ങളാണ്. നമ്മളൊന്ന് ഒരു കാര്യം മനസ്സിലാക്കുക, വളരെ നിർണായകമായിട്ടുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇതുവരെയും നടക്കാത്ത സംഭവ വികാസങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മോഹൻ ഭഗവത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ BJP തകർന്നടിയുകയാണ് എന്നുള്ളതിന്റെ സൂചനയാണ് ഇത് കൊടുക്കുന്നത്. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമാണ് ഈ സൂചനകൾ കൊടുക്കുന്നത്. ഇനി നമുക്ക് മുമ്പോട്ട് പോകുന്ന ദിവസങ്ങളിൽ എന്തൊക്കെ നടക്കുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.